നമസ്കാരം. അമേരിക്കയിൽ നിന്ന് നാടുകടത്തിയ ഇന്ത്യക്കാരെ വിലങ്ങിട്ടാണോ വിലങ്ങിടാതെയാണോ തിരിച്ചയച്ചതെന്ന ചോദ്യം ഇന്നലെ പ്രതിപക്ഷമുയർത്തിയതാണ്. മടങ്ങിയെത്തിയവരുടെ അനുഭവ വിവരണം കൂടാതെ അമേരിക്കൻ അതിർത്തി പട്രോൾ ഇന്ത്യക്കാരെ വിലങ്ങിട്ട് തിരിച്ചയക്കുന്ന വീഡിയോയും പങ്കുവച്ചിരുന്നു. 104 ഇന്ത്യക്കാരെയാണ് കയ്യിലും കാലിലും വിലങ്ങിട്ട് സൈനിക വിമാനത്തിൽ മടക്കി അയച്ചത്. പാർലമെന്റിൽ ഇത് പ്രതിപക്ഷത്തിന്റെ വലിയ പ്രതിഷേധത്തിന് ഇടയാക്കി. ഇതാദ്യമായല്ല ഇന്ത്യക്കാരെ അമേരിക്കയിൽ നിന്നും നാടുകടത്തുന്നതെന്നും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ അംഗീകരിക്കാൻ ആവില്ലെന്നുമാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പ്രതികരിച്ചത്. US border patrol മേധാവി മൈക്കിൾ ഡബ്ല്യു ബാങ്ക്സ് ആണ് എക്സിൽ 24 സെക്കൻഡ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. അനധികൃതമായി എത്തിയ ഇന്ത്യൻ ഏലിയൻസിനെ വിജയകരമായി തിരിച്ചയച്ചു. സൈനിക വിമാനത്തിലുള്ള ഏറ്റവും ദൂരമേറിയ നാടുകടത്തലാണ് ഇത്. കുടിയേറ്റ വിരുദ്ധ നിയമങ്ങൾ ശക്തമായി നടപ്പിലാക്കാനുള്ള പ്രതിജ്ഞാബദ്ധതയാണ് ഈ ദൗത്യം അടിവരയിടുന്നത്, മൈക്കിൾ വി ബാങ്ക്സ് കുറിച്ചത്. ട്രംപ് ഉപയോഗിക്കുന്ന ഇന്ത്യൻ ഏലിയൻസ് എന്ന പദമാണ് യുഎസ് ബോർഡർ പട്രോളും ഉപയോഗിച്ചിരിക്കുന്നതെന്ന കാര്യവും ശ്രദ്ധേയമാണ്. നിങ്ങൾ അനധികൃതമായി യുഎസിൽ പ്രവേശിച്ചാൽ പുറത്താക്കും എന്ന മുന്നറിയിപ്പും വീഡിയോയ്ക്ക് ഒപ്പമുണ്ട്. രാത്രി വൈകി ചിത്രീകരിച്ച വീഡിയോ ഉച്ചത്തിലുള്ള സംഗീതത്തിനൊപ്പമാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാഴ്ചക്കാരായ അമേരിക്കക്കാരിൽ രാജ്യസ്നേഹം ഉണർത്താൻ ആണിതെന്ന് കരുതുന്നു. C-17 വിമാനത്തിന്റെ പിൻവാതിൽ തുറക്കുന്നതും അനധികൃത കുടിയേറ്റക്കാരെ നിരനിരയായി വിമാനത്തിൽ കയറ്റുന്നതുമാണ് വീഡിയോയിൽ ഉള്ളത്. ഇന്ത്യക്കാരുടെ കാലുകളിൽ സാധാരണഗതിയിൽ ക്രിമിനലുകളുടെയും യുദ്ധ തടവുകാരുടെയും കാലുകളിൽ ഇടാറുള്ള ചങ്ങലയും കാണാം. ഇന്ത്യക്കാരെ കയറ്റിയ ശേഷം നിരവധി അമേരിക്കൻ സൈനികരും വിമാനത്തിനുള്ളിലേക്ക് കയറുന്നതും കാണാം. ഈ വിമാനം കഴിഞ്ഞ ദിവസം രാത്രി വൈകിയാണ് അമൃത്സറിൽ എത്തിയത്. കാലുകളും കൈകളും ബന്ധിച്ചായിരുന്നു അമൃത്സർ വരെ എത്തിച്ചത്. വിമാനത്താവളത്തിൽ എത്തിയതിനു ശേഷമാണ് വിലങ്ങുകൾ അഴിച്ചത്. ഇന്ത്യയിലെത്തിയ ജസ്പാൽ സിംഗ് എന്നയാൾ PTIയോട് പറഞ്ഞു. ഇന്ത്യയിലേക്ക് തിരികെ എത്തുന്ന വിവരം തങ്ങൾക്ക് അറിയില്ലായിരുന്നു. മറ്റൊരു ക്യാമ്പിലേക്ക് കൊണ്ടുപോകുകയെന്നായിരുന്നു ആദ്യം കരുതിയത്. എന്നാൽ ഒരു സൈനികൻ പറയുമ്പോഴാണ് ഇന്ത്യയിലേക്കാണ് പോകുന്നതെന്ന് അറിഞ്ഞത്. നിയമപരമായി യുഎസിലേക്ക് കടക്കാനാണ് ശ്രമിച്ചതെന്നും അതിനുവേണ്ടിയുള്ള വിസയ്ക്കായി സമീപിച്ച ഏജന്റ് വഞ്ചിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. 30 ലക്ഷത്തിന്റെ ഡീലാണ് നടന്നത്. കടം വാങ്ങിയ പണമാണ് ഇതിനായി ചെലവഴിച്ചത്. തിരിച്ചയച്ചതോടെ ഭാവിയിൽ കണ്ട സ്വപ്നങ്ങൾ ഇതോടെ തകർന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 40 മണിക്കൂറോളം തങ്ങളുടെ കയ്യിലും കാലിലും വിലങ്ങ് വച്ചെന്ന് രാജ്യത്ത് തിരിച്ചെത്തിച്ച പഞ്ചാബ് സ്വദേശി ഹർവീന്ദർ സിംഗ് പറഞ്ഞു. സീറ്റിൽ നിന്ന് ഒരു ഇഞ്ച് പോലും അനങ്ങാൻ സാധിച്ചില്ല. നിരന്തരമായ അഭ്യർത്ഥനകൾക്ക് ശേഷമാണ് വാഷ്റൂമിലേക്ക് പോകാൻ അനുവദിച്ചത്. 40 മണിക്കൂറോളം കൃത്യമായി ഭക്ഷണം കഴിക്കാനായില്ല. ശാരീരികമായി മാത്രമല്ല മാനസികമായും ബുദ്ധിമുട്ടേറിയ യാത്രയായിരുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുഎസിൽ നിന്ന് നാടുകടത്തിയ ഇന്ത്യൻ പൗരന്മാരെ നാടുകടത്തിയത് കയ്യിൽ വിലങ്ങുവച്ചായിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നതിന് പിന്നാലെ കേന്ദ്ര സർക്കാർ ഈ വാർത്ത നിഷേധിച്ചിരുന്നു. ആദ്യം പുറത്തുവന്ന ചിത്രങ്ങൾ ഗ്വാട്ടിമലയിലേക്ക് നാടുകടത്തിയവരാണെന്ന് PB വ്യക്തമാക്കി. ഇതിനിടയിലാണ് അമൃത്സറിലെത്തിയ ഇന്ത്യക്കാരുടെ വെളിപ്പെടുത്തൽ വന്നത്.